ജി സി സി പൗരന്മാർക്കും ജി സി സി പ്രവാസികൾക്കും ഇനി എപ്പോൾ വേണമെങ്കിലും ഉംറ നിർവഹിക്കാമെന്ന് സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം. ഹജ്ജിന്റെ മുന്നോടിയായി ഉംറ വിസകൾ നിർത്തിവെച്ചിരുന്നു. സൗദിയിൽ സന്ദർശനം നടത്താൻ ജി സി സി പൗരന്മാർക്കും ജി സി സി പ്രവാസികൾക്കും വ്യത്യസ്ത വിസകളുണ്ട്.
ഹജ്ജൊരുക്കത്തിന്റെ ഭാഗമായി നേരത്തെ ഉംറ വിസകൾ നിർത്തിവെച്ചിരുന്നു. എന്നാൽ ഗൾഫ് സഹകരണ കൗൺസിൽ രാജ്യങ്ങളിലെ പൗരന്മാർക്ക് ഉംറ കർമ്മത്തിനായി സൗദിയിലെത്താമെന്ന് സൗദി അറേബ്യയുടെ ഹജ്ജ് ഉംറ മന്ത്രാലയം പ്രഖ്യാപിച്ചിട്ടുണ്ട്. സൗദി അറേബ്യയിലേക്കുള്ള എല്ലാ കര, വ്യോമ, കടൽ കവാടങ്ങൾ വഴിയും പ്രവേശനം അനുവദിക്കും. ഔദ്യോഗിക നുസുക് ആപ്പ് വഴി ഉംറയ്ക്കുള്ള പെർമിറ്റുകൾ സൗകര്യപ്രദമായി ലഭിക്കും. തീർത്ഥാടക നടപടികൾ കാര്യക്ഷമമാക്കുന്നതിനും തീർത്ഥാടകരുടെ മൊത്തത്തിലുള്ള അനുഭവം മെച്ചപ്പെടുത്തുന്നതിനുമുള്ള സൗദി അറേബ്യയുടെ തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ തീരുമാനം. ജി സി സി പൗരന്മാർക്ക് മാത്രമല്ല, മറിച്ച് ജി സി സി രാജ്യങ്ങളിലെ പ്രവാസികൾക്കും ഇപ്പോൾ ഒന്നിലധികം തരം വിസകൾ ഉപയോഗിച്ച് ഉംറ നിർവഹിക്കുവാൻ സൗദി അറേബ്യയിലെത്തുവാൻ അവസരമുണ്ട്. നുസൂക്ക് വഴി ലഭിക്കുന്ന ഉംറ വിസകൾ, സൗദി എയർലൈൻസ്, ഫ്ലൈനാസ് എന്നിവയുമായി സഹകരിച്ച് നൽകുന്ന ട്രാൻസിറ്റ് വിസകൾ, വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക പോർട്ടൽ വഴി ലഭിക്കുന്ന ടൂറിസ്റ്റ് വിസകൾ എന്നിവ വഴിയും സൗദിയിലെത്തി ഉംറ ചെയ്യുവാനാകും. അതോടൊപ്പം സൗദിയുടെ എല്ലാ ഭാഗത്തും സന്ദർശിക്കുവാനുമാകും. Jaferali Palakkot, Mathrubhumi news, Jeddah.